നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് സൗഭാഗ്യ യോഗമാണ്. അതായത് വ്യാഴവും ശുക്രനും ചേർന്ന് നൽകുന്ന ഒരു യോഗമാണ് സൗഭാഗ്യയോഗം. പേര് പോലെ തന്നെ സർവ്വസൗഭാഗ്യങ്ങളും നൽകാൻ കഴിവുള്ള ഒരു യോഗമാണ് സർവ്വസൗഭാഗ്യയോഗം. വ്യാഴവും ചില രാശികളിൽ വ്യാഴവും ശുക്രനും നിൽക്കുമ്പോൾ അത് പല തരത്തിലുള്ള രാശിക്കാരെ, അതായത് പന്ത്രണ്ട് രാശിക്കാരെ ബാധിക്കുമെങ്കിലും ഇവിടെ മൂന്ന് രാശിക്കാർക്ക് അതിൻ്റെ ഏറ്റവും പരമോന്നതമായ ഗുണങ്ങൾ ലഭിക്കുമെന്ന് നിസ്സംശയം പറയാം. കാരണം എന്താ വെച്ചാൽ ഈ ഗ്രഹങ്ങൾ ശുഭന്മാരിൽ ഏറ്റവും ശുഭത്വമുള്ള ഗ്രഹങ്ങളാണ് വ്യാഴവും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട ഭൗതിക സുഖങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി, ഐശ്വര്യം ഒക്കെ നൽകുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. പക്ഷേ ശുക്രനും വ്യാഴവുമൊക്കെ നമ്മുടെ ജാതകത്തിൽ നല്ല രീതിയിൽ നിന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഗുണഫലങ്ങളെല്ലാം പൂർണ്ണ രീതിയിൽ നമുക്ക് ലഭിക്കും. ഇല്ല എങ്കിൽ അത് ഭാഗികമായിട്ടേ നടക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഉടനെ തന്നെ നമ്മൾ കാള പെറ്റു കയറെടുക്കുക എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മളിവിടെ പറയുന്നത് ഒരു പൊതുവെയുള്ള ഫലങ്ങളാണ്. പൂർണ്ണമായ ഫലങ്ങൾ അറിയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ജാതക വിശകലനം നടത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ജാതകം വാട്സപ്പ് ചെയ്യുക. ജാതകമില്ലാത്തവർ കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും അയക്കുക. അങ്ങനെ ആവശ്യക്കാർക്ക് അയച്ചു തരാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ കറുത്തവാവിനും അഥവാ അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. അതിൽ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായിട്ടും അത് സൗജന്യമാണ് അവരുടെ പുഷ്പാഞ്ജലിയും പൂജയിലും ഉൾപ്പെടുത്തുന്നത്. തികച്ചും അത് സൗജന്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കമൻറ്റിൽ രേഖപ്പെടുത്തുന്നവർക്ക് എല്ലാവർക്കും അത് അവരെ എല്ലാവരെയും നമ്മുടെ പൂജയിൽ ഉൾപ്പെടുത്തും. എല്ലാ മാസവും ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇവിടെ വരുന്ന കമൻറ്റിൽ അതെല്ലാം ഒരു പേപ്പറിലേക്ക് എഴുതി വെച്ചിട്ട് കൃത്യമായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പരിധി വരെയുള്ള തടസ്സങ്ങളെ നീക്കി സൗഭാഗ്യങ്ങളൊക്കെ നൽകാൻ അതിന് കഴിയും. ശക്തയ പുഷ്പാഞ്ജലിക്ക് പ്രത്യേക ശക്തിയുണ്ട്. ശത്രുദോഷങ്ങളൊക്കെ നീക്കി അനുഗ്രഹം ചൊരിയാനുള്ള ശക്തിയുള്ള പുഷ്പാഞ്ജലിയാണ് ശക്തയ പുഷ്പാഞ്ജലി. അതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. തീർച്ചയായിട്ടും അത് നല്ലൊരു തുടക്കമെന്നോണം പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയും ഈ പുഷ്പാഞ്ജലി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നിങ്ങൾക്കുണ്ടാവും. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ ചൊരിയും നിങ്ങൾക്ക് എന്നിൽ നിസ്സംശയം നമുക്ക് പറയാം. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കോ അല്ലെങ്കിൽ ബന്ധുക്കളിലേക്കോ സുഹൃത്ത് ബന്ധങ്ങളിലേക്കോ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. എന്തായാലും തുടർന്ന് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ഈ വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോട് കൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം വരെ നീളുന്ന ഒരു യോഗമാണ് സൗഭാഗ്യയോഗം. ഈ നേരത്തെ പറഞ്ഞു വ്യാഴവും ശുക്രനും ചേർന്ന് നൽകുന്ന ഒരു യോഗമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇത് നീണ്ടു നിൽക്കുന്നത് ഏകദേശം ഒരു അഞ്ച് മാസം നീണ്ടു നിൽക്കുന്ന ഒരു യോഗമാണ്. ഇതിനകത്ത് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാം. എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ ഈ ഈ രാശിക്കാർക്ക് തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും എന്നുള്ള തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ അത് നേരത്തെ പറഞ്ഞു ഞാൻ, എല്ലാവരിലും ഒരുപോലെ അത് ബാധിക്കണമെന്നില്ല എന്ന് ചിലർക്കൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. വിശദമായിട്ട് നമുക്ക് നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാവുന്നതാണ്. തക്കതായ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നവർക്ക് എല്ലാ തടസ്സങ്ങളും നീങ്ങി ജീവിത സൗഭാഗ്യം ലഭിക്കാൻ സഹായിക്കുന്നതാണ്. എന്തായാലും എല്ലാവരെയും ഭഗവാൻ സഹായിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞ് ഈ വിഷയത്തിലേക്ക് കടക്കാം. അതുപോലെ ധനു രാശിക്കാർക്ക് ധനുരാശിയിൽ വരുന്ന മൂലം പൂരാടം ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ സൗഭാഗ്യയോഗത്തിൻ്റെ ഫലം ലഭിക്കും. കാരണം ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അത് നടക്കാതെ ഇരിക്കുന്നവർക്ക്, പലവട്ടം ശ്രമിച്ചിട്ടും അത് നടക്കാതിരുന്നവർ, അതുപോലെ ഇൻ്റർവ്യൂകൾ വിജയിച്ചാലും വിസ ശരിയാവാത്തവർ, കാരണം പല ഇൻ്റർവ്യൂവിലും പോകുന്നുണ്ട്, പല യോഗ്യതയ്ക്കനുസരിച്ച് അവർ ജോലിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തിട്ട് ഇൻ്റർവ്യൂവിലൊക്കെ പാസ്സാവുന്നുണ്ടായിരിക്കാം പലരും. അവർക്ക് വിദേശത്തേക്ക് ആ ഒക്കെ റെഡിയായി ഇനി പോകാൻ എല്ലാ കാര്യങ്ങളും റെഡിയാക്കുമ്പോൾ റെഡി ആയി വരുമ്പോഴേക്കും അതെങ്ങനെയെങ്കിലും മുടങ്ങിപ്പോകും. അങ്ങനെയുള്ളവർക്ക് ഈ സമയം തീർച്ചയായിട്ടും ഈ ഒരു അഞ്ചാറ് മാസത്തിൻ്റെ ഉള്ളിൽ വിസ ശരിയാവും, അവർ വിദേശത്തേക്ക് കടക്കും ചെയ്യും. അത് അവരവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലിയിൽ കയറും ചെയ്യും. അതിൽ ഒട്ടും സംശയം വേണ്ട. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യമാണ്, വിദേശത്തേക്ക് കടക്കാൻ അല്ലെങ്കിൽ ഗൾഫ് കൺട്രികളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നടന്നിരിക്കും എന്നുള്ളതാണ്. പിന്നുള്ളത് വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, വീട് പണി മുടങ്ങിക്കിടക്കുന്നവർക്ക് അത്തരം പണികളൊക്കെ പൂർത്തീകരിക്കാൻ ഈ ഒരു ധനുരാശി വരുന്ന നക്ഷത്രക്കാർക്ക് സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ധനമുണ്ടായിരിക്കും, പല കാരണത്താൽ വീട് പണി, വസ്തു വാങ്ങൽ ഇതൊക്കെ മുടങ്ങിക്കിടക്കുന്നതായിരിക്കും. അത് ഇപ്രാവശ്യം മുടക്കമില്ലാതെ ഈ അഞ്ചാറ് മാസത്തിൻ്റെ ഉള്ളിൽ നടന്നിരിക്കും അവരുടെ ഭാഗ്യം. അവരാഗ്രഹിക്കുന്നത് എന്തും ഈ ഒരു സമയത്ത് സാധിച്ചെടുക്കാൻ കഴിയുന്നതായിരിക്കും. വ്യാഴവും ശുക്രനും നമ്മുടെ ജാതകത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം ഇവർക്കത് സാധിച്ചെടുക്കാൻ കഴിയും. ഒട്ടും തെല്ലും സംശയം വേണ്ട, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കാൻ ഈ ഒരു സൗഭാഗ്യയോഗം കൊണ്ട് സാധിക്കുന്നതാണ്. എന്തായാലും ധനുരാശിക്കാരെ ഭഗവാൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തതായിട്ട് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന ഉത്രം, അത്തം, ചിത്തിര ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഇതേപോലെ തന്നെയാണ് സർവ സൗഭാഗ്യയോഗം വരും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഈ ശുക്രനും വ്യാഴവും ചേർന്ന് നൽകുന്ന യോഗമാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ യോഗത്തിൻ്റെ പൂർണ്ണ ഫലം ഈ കന്നിരാശിക്കാർക്കും ലഭിക്കും. കാരണം വിവാഹത്തിന് മുടങ്ങിക്കിടക്കുക, വിവാഹം മുടങ്ങി നടക്കാതെ കിടക്കുന്നവർക്ക്, അല്ലെങ്കിൽ നല്ല ഒരു ബന്ധം വന്നു ചേരാൻ വളരെ കാലമായിട്ട് വിവാഹം മുടങ്ങി മുന്നോട്ട് പോകുന്നവർക്ക്, നടക്കില്ല എന്ന് കരുതിയവർക്ക്, കുറച്ച് പ്രായം അധികമായി നടക്കില്ല എന്ന് കരുതിയവർക്കും ഈ ഒരു കന്നിരാശിക്കാർക്ക്, ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും ശുക്രന്റെ അനുഗ്രഹത്താൽ വിവാഹം നടന്നിരിക്കും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. വിവാഹം നടന്നിരിക്കും ഇവർക്ക്. ഈ ഒരു ആറ് മാസം അഞ്ച് മാസം ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഈ ഒരു വിവാഹം നടന്നിരിക്കും. എന്ത് തന്നെ നല്ലൊരു ബന്ധമായിരിക്കും ഇവർക്ക് വരിക. ദമ്പതികൾക്ക് സന്തോഷവും സമാധാനവും ജീവിതത്തിലുണ്ടാകും. ഇതുവരെ ചില പ്രശ്നങ്ങളൊക്കെ പെട്ട് കിടക്കുന്നവർക്ക്, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകളുമായി മുന്നോട്ട് പോകുന്നവർക്ക് പിണക്കം തീർന്ന് നല്ലൊരു സന്തോഷകരമായ ജീവിതമായിരിക്കും ഇവർക്ക് ലഭിക്കുക. അതുപോലെ പുതിയ തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ സമയമായിരിക്കും. അതുപോലെ തന്നെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലും ഇവർക്ക് വെച്ചടി കയറ്റം കയറും. കാരണം പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ബിസിനസ് നിലവിലുള്ളവർക്ക് അതിൽ നിന്ന് വരുമാനം വർദ്ധിക്കാൻ ഇടവരും. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ സർവ അഭിവൃദ്ധിയും വരും. വാഹനയോഗം കാണുന്നു. ഫോർ വീല് പോലുള്ള ഇല്ലാത്തവർക്കൊക്കെ അത് വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ ചില ചെറിയ ചെറിയ ലോട്ടറി ഭാഗ്യങ്ങൾ കാണുന്നു.
ഞാൻ ഈ വീഡിയോയിൽ ലോട്ടറിയുടെ ഭാഗ്യം എന്ന് പറഞ്ഞ് നിങ്ങൾ പോയിട്ട് എല്ലാ ലോട്ടറിയും എടുക്കണ്ട. കാരണം ഞാനൊരു വീഡിയോയിൽ ലോട്ടറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പം അതിൽ അതിൽ ലോട്ടറീനെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില കമൻറ്റുകൾ കണ്ടിരുന്നു. അങ്ങനെ ഒരിക്കലുമില്ല, നമ്മൾ ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, നമ്മളിതിലുള്ള കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ജാതകത്തിലും ലോട്ടറി അടിക്കുന്നു ഉള്ളത് എഴുതി വെച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, ജ്യോതിഷം ഒരിക്കലും ലോട്ടറിനെ കുറിച്ച് പറയുന്നുമില്ല. പിന്നെ എന്താണ് നമ്മളെപ്പോലുള്ളവർ ലോട്ടറി പറയുന്നതെന്ന് വെച്ചാൽ, ഭാഗ്യം പല വഴിക്കായിരിക്കും വരിക. അങ്ങനെ ഭാഗ്യം നിൽക്കുന്നവരെ നിൽക്കുന്ന നക്ഷത്രക്കാർക്കാണ് ഈ പറയുന്നത്. അത് ലോട്ടറിയുടെ രൂപത്തിലും വരാ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും അത് വെച്ചിട്ട് ലോട്ടറി പോയിട്ട് ഒന്നാകെ പത്തെണ്ണോ ഇരുപതെണ്ണോ എടുക്കരുത്. എപ്പോഴെങ്കിലും ഒന്നെടുത്ത് നോക്കുക. ഭാഗ്യം അവർക്ക് അനുകൂലമായി വരാൻ സാധ്യത ഉണ്ട്. ചിലർക്കൊക്കെ അനുകൂലമായിട്ട് വരും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അത് അവർക്ക് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അത് വെച്ചിട്ട് നമ്മളെല്ലാ ലോട്ടറി എടുക്കുക എന്നല്ല ഒരു അർത്ഥവുമില്ല. എടുക്കുന്നവർ മാത്രം ചെയ്താൽ മതി, അല്ലാത്തവർ ഒരിക്കലും എടുക്കരുത്. നാളെ ലോട്ടറി എടുത്തിട്ട് എന്നെ കുറ്റം പറയരുത്, എനിക്ക് ലോട്ടറി അടിച്ചില്ല, നിങ്ങൾ പറഞ്ഞിട്ട് ലോട്ടറി എടുത്തു എന്നിട്ട്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്, പറയരുത്. കാരണം നമ്മൾ ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം അങ്ങനൊരു യോഗം നമുക്ക് കിട്ടാൻ, ധനം വരാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ടെന്ന് ഉള്ളതാ പറയുന്നത്. അപ്പോൾ അത് ലോട്ടറി ഭാഗ്യത്തിൽ വരാമെന്ന് മാത്രം. അതൊരു ഭാഗ്യമുണ്ട്, വന്ന് ചേരാം. ഒരുപാടൊന്നും എടുക്കണ്ട, ഒന്ന് കിട്ടിയാലും ഭാഗ്യം നമുക്ക് കടാക്ഷിച്ചു കഴിഞ്ഞാൽ ഒറ്റ ടിക്കറ്റ് മതി നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാം. അപ്പോൾ ഈ കന്നിരാശിക്കാർക്ക്, ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന യോഗത്താൽ സർവ അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഈ മൂന്ന് രാശിക്കാരും ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് വ്യാഴത്തെയും അതുപോലെ തന്നെ ശുക്രനെയും പ്രീതിപ്പെടുത്തുക. അതിന് ഏറ്റവും നല്ലത് വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രദർശനം നടത്തുകയും തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുക. അതായത് ഭാഗ്യസൂക്തം ചെയ്യാം, മഹാവിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക. ഭഗവാൻ സന്തോഷവാനാകാൻ പാൽപ്പായസം വളരെ നല്ലതാണ്. വൈഷ്ണവ ദേവതകൾക്കെല്ലാം പാൽപ്പായസം വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഈ വൈഷ്ണവ ദേവതകളെ പ്രസാദിപ്പിക്കുക ഒന്ന്. രണ്ട്, ദേവിയെ പ്രസാദിപ്പിക്കുക. മഹാലക്ഷ്മി രൂപത്തിലുള്ള ദേവിയെ പ്രസാദിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ദുർഗയെ പ്രസാദിപ്പിക്കുക, ദേവിയെയും മഹാവിഷ്ണുവിനെയും പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയത്. ഇനി അതിന് കഴിയാത്തവർ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ശുക്രനോ വ്യാഴത്തിനോ പ്രത്യേകം എടുത്ത് ചെയ്യുന്നതും നന്നായിരിക്കും. ഈ സമയത്ത് ശനി ദോഷമുള്ളവർക്ക് പോലും ശനിദോഷം ബാധിക്കാതെ വരും. വ്യാഴം അനുകൂലമായി വരുന്നതോട് കൂടിയിട്ട് ആ ശനിദോഷം ഇവരെ ബാധിക്കില്ല എന്നുള്ളതാണ്.
എന്തായാലും കന്നി രാശിക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ ചൊരിയുമാറാകട്ടെ. അടുത്തായിട്ട് കർക്കിടം രാശിയാണ്. കർക്കിടം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കും ഈ സൗഭാഗ്യയോഗം കൊണ്ട് ഗുണം കിട്ടും എന്നുള്ളതിൽ തർക്കമില്ല. ശുക്രനും വ്യാഴവും ചേർന്ന് നൽകുന്ന ഈ യോഗം വളരെ വലുതാണ്. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഇവരുടെ ഭാഗ്യകാലം എന്ന് തന്നെ തറപ്പിച്ച് പറയാം. കാരണം ഈ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഒരുപാട് കഷ്ടതകൾ അനുഭവത്തിലൂടെ വന്നിട്ടുണ്ടാവാം, ചീത്തപ്പേര് കേട്ടിട്ടുണ്ടാവാം, ഈ സമയത്തൊക്കെ ഭാഗ്യം മറഞ്ഞു പോയിട്ടുണ്ടാകാം. കാരണം ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്നതിനാൽ ഭാഗ്യക്കുറവ് ജീവിതത്തിൽ അനുഭവപ്പെടാം. ആ ഭാഗ്യക്കുറവിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ശുക്രനും വ്യാഴവും കൂടി ചേർന്ന് ഇവർക്ക് സൗഭാഗ്യയോഗം നൽകും. ആ യോഗം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഒരു വെച്ചടി കയറ്റം ഉണ്ടാകും. എന്തായാലും ഒരു നാലഞ്ച് മാസക്കാലം ഇവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. പുതിയ പുതിയ സംരംഭങ്ങൾ ഇവർക്ക് തുടങ്ങാൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ പുഷ്ടിപ്പെടും. തൊഴിൽ വേതനം കൂടും. കാരണം തൊഴിലിൽ നിൽക്കുന്ന ശമ്പള വർധനവും ഉണ്ടാവാം. അതുപോലെ തന്നെ ഗവൺമെൻറ് സർവീസിലിരിക്കുന്നവർക്ക് മനസ്സമാധാനം ലഭിക്കും എന്നുള്ളതാണ്. ചില ഫോഴ്സുകളിലൊന്നും മനസ്സമാധാനമില്ലാത്തവരുണ്ടാകാം. അവർക്ക് തീർച്ചയായിട്ടും മനസ്സമാധാനം കിട്ടുന്ന ഒരു സമയമായിരിക്കും ഈ സൗഭാഗ്യയോഗം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ കിട്ടാക്കടമായി, അതായത് നമുക്ക് ധനം കടം കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് കിട്ടാനുള്ളതോ പൂർവിക സ്വത്തോ ഒക്കെ കിട്ടാതെ കിടക്കുന്നവർക്ക് അത് ലഭിക്കാനിടവരും ഈ സർവ്വസൗഭാഗ്യം കൊണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇവർക്കത് ഇവരുടെ കയ്യിൽ വരും, അത് ഉപയോഗത്തിൽ എടുക്കുകയും ചെയ്യാം ഇവർക്ക്. അതുപോലെ ബിസിനസ് രംഗത്ത് ഇവർക്ക് വളർച്ചയുണ്ടാകും എന്നുള്ളത് സംശയം വേണ്ട. വിദേശത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഉയർന്ന പഠന നിലവാരം ഉണ്ടാകും, പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും, പഠിച്ചത് മനസ്സിൽ നിൽക്കാനും പരീക്ഷയിൽ വിജയിക്കാനും ഉള്ള അവസരം ഇവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ലഭിക്കുന്നതായിരിക്കും. ബുദ്ധികൂർമ്മത ഉണ്ടാകും. അതുപോലെ നമ്മൾ ഈ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താൻ ഈ ഒരു ആത്മീയ യാത്ര ഒക്കെ കഴിയുന്ന ഒരു സമയമായിരിക്കും കർക്കിടക കർക്കിടക രാശിക്കാർക്ക് വരാൻ പോകുന്നത്. എന്തായാലും പുതിയ പുതിയ സംരംഭങ്ങൾ വന്നെത്താനും അത് ഇവരുടെ കയ്യിൽ ലഭിക്കാനും സാമ്പത്തിക നേട്ടമുണ്ടാകും. പല വിധത്തിലും ധനം ഇവരുടെ മുന്നിൽ വന്നു ചേരും. വിദേശത്തു നിന്നൊക്കെ ധനം ഇതുവരെ വരാതിരുന്ന ആൾക്കാർ പോലും ധനം പല വിധത്തിൽ ഇവർക്ക് കൊടുക്കുന്നതായിരിക്കും. അതിനൊക്കെയുള്ള അവസരങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുക. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പൊതുവെയുള്ള ഫലമാണ് എന്ന് ചിലവർക്കൊക്കെ നല്ല ഫലം കിട്ടും, ചിലവർക്കത് ഉണ്ടാവണമെന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവരും ഒരുപോലെ ഒന്നും കിട്ടില്ല. നമ്മളെല്ലാം പല സമയത്ത് ജനിച്ചവരാണ്. ജനന സമയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഗ്രഹങ്ങളുടെ മാറ്റങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മുടെ ഫലം ഉണ്ടാവുക.
എന്തായാലും പൊതുവേ പറഞ്ഞു പോകുന്ന ഫലമാണിത്. തീർച്ചയായിട്ടും കർക്കിടക രാശിക്കാർക്ക് എല്ലാ ഫലങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ ചൊരിയട്ടെ. നിങ്ങളും തീർച്ചയായിട്ടും ഈ പറഞ്ഞ വഴിപാടുകൾ, മഹാലക്ഷ്മി ക്ഷേത്രദർശനം നടത്തുക, ലക്ഷ്മി ദേവിക്ക് പൂജ ചെയ്യുക, അതുപോലെ തന്നെ നാഗ നാഗങ്ങളെ പ്രീതിപ്പെടുത്തുക, നാഗപഞ്ചമി ദിവസം പിന്നെ പാലഭിഷേകം നടത്തുക, നൂറും പാലും നൽകുക നാഗങ്ങൾക്ക്, അതുപോലെ തന്നെ നാഗയക്ഷിക്ക് പട്ട് ചാർത്തുക. ഇതെല്ലാം ഇവരുടെ ജീവിതത്തിൽ ശോഭനമായ ഭാവിക്ക് ഒതുങ്ങുന്നതായിരിക്കും. എന്തായാലും സർവ്വ സൗഭാഗ്യങ്ങളും എല്ലാ രാശിക്കാർക്കും ഉണ്ടാവട്ടെ. പന്ത്രണ്ട് രാശിക്കാർക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും എല്ലാ മാസവും കറുത്ത വാവിന് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങളുടെ കുടുംബത്തിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.